മനുഷ്യ പരിണാമത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബൈപീഡലിസം, അല്ലെങ്കിൽ രണ്ട് കാലിൽ നടക്കുന്നതിനെ പറ്റിയുള്ളത്. ഇന്ന് അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാൻ വിചാരിക്കുന്നത്, അതായത് വാലിൻ്റെ പരിണാമം. നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കുരങ്ങുകൾക്ക് വാല് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇതിന് മുമ്പ് ഉള്ള ജീവികളെ എടുത്തു നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സിമിയൻസ് എന്ന് പറയുന്ന കുരങ്ങന്മാരുൾപ്പെടെയുള്ള ജീവികളെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വാല് കാണാൻ പറ്റും. പക്ഷേ ഏപ്പ് മുതലുള്ള ആൻസിസ്റ്ററിനാണ് നമ്മൾ വാല് കാണാത്തത്. ഇതെന്ന് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് എന്നുള്ളത് നമുക്കറിയാം. ഇതിനെക്കുറിച്ച് നമ്മൾ എങ്ങനെ മനസ്സിലാക്കി, ഇതിപ്പോൾ എവിടെയാണ് ആദ്യം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസെൻറ്റ് ഓഫ് മാൻ എന്ന് പറഞ്ഞ ഡാർവിൻ്റെ പുസ്തകത്തിനകത്ത് തന്നെ പുള്ളി അതിനെക്കുറിച്ചിട്ട് ആ വാല് നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു പരിണാമ ചരിത്രത്തെക്കുറിച്ചിട്ട് പുള്ളി സംസാരിച്ചിരുന്നു. പക്ഷേ ഡാർവിൻ്റെ കാലത്ത് നമുക്കറിയാം ജീനുകളെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഡി എൻ എ കുറിച്ച് മനസ്സിലാക്കാനോ ഒക്കെ ഉള്ള അറിവ് വളരെ കുറവായിരുന്നു. പക്ഷേ പിന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാനും പരിണാമത്തെ പഠിക്കാനായിട്ട് നമ്മുടെ ഡി എൻ എ പഠിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കും. ഈ വാലിൻ്റെ കാര്യം വരുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കണം, നമ്മൾ കാണുന്ന മിക്കവാറുമുള്ള എല്ലാ ജീവികൾക്കും തന്നെ വാലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനൊരു വ്യത്യാസമായിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ഈ ആൾക്കുരങ്ങന്മാരിൽ. അപ്പോൾ ഈ ആൾക്കുരങ്ങന്മാർക്ക് എങ്ങനെ വാല് നഷ്ടപ്പെട്ടിരിക്കാം? അപ്പോൾ എവല്യൂഷണറി റീസൺസിനെ കുറിച്ചിട്ട് നമുക്ക് പല രീതിയിൽ ഹൈപ്പോത്തസിസ് ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഗിബൺ പോലെയുള്ള ജീവികളെയൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ മുകളിൽ തന്നെ രണ്ട് നീളമുള്ള കൈകൾ കൊണ്ട് ബാലൻസ് ചെയ്ത് വാലില്ലാതെ തന്നെ നടന്നു പോകുന്നതായിട്ട് കാണാം. രണ്ട് കാലിൽ നടക്കുമ്പോൾ എപ്പോഴും ആലോചിക്കുക, ബാക്കിൽ കാണുന്ന ആ വാല് എന്ന് പറയുന്നത് ഒരു തടസ്സമാണ്. അപ്പം മനുഷ്യൻ്റെ ഒരു പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു സവിശേഷത എന്ന് പറയുന്നത് തന്നെ ഇരുകാലിലുള്ള നടത്തമാണ്, അല്ലെങ്കിൽ ബൈപീഡലിസം എന്ന് പറയുന്നതാണ്. അപ്പോൾ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ആൾക്കുരങ്ങുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത്, അല്ലെങ്കിൽ സേക്രം എന്ന് പറയുന്ന ഭാഗത്തിന് തൊട്ട് താഴെയായിട്ട്, ഇപ്പം മനുഷ്യൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ കോക്സിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും. ഈ കോക്സിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന വാലിൻ്റെ ഒരു വെസ്റ്റിജിലാണ്, അല്ലെങ്കിൽ ഒരു ഒരു അവശേഷിപ്പ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കുഞ്ഞ് വാല് പോലെയുള്ള സാധനം പലപ്പോഴും പലരും മൂടിടിച്ചൊക്കെ വീഴുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൃഷ്ഠഭാഗം തട്ടിയിട്ട് നമ്മൾ നല്ലൊരു വീഴ്ച വീഴുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് വേദന എടുക്കുകയും, കാര്യം അവിടെ അതിന് പ്രത്യേകിച്ച് അവിടെ കവർ ചെയ്യാനായിട്ടുള്ള വലിയ കട്ടിയുള്ള മസിലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെയധികം വേദനയാവും. ചിലപ്പോൾ അതിന് ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ സർജിക്കലി എടുത്ത് കളയേണ്ടതായിട്ടും വരും. കാര്യം ഇരിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഈ കോക്സിക്സ് എടുത്ത് കളയാൻ ഞങ്ങൾ പൈസ തരാം, വിശ്വാസികളാണ് കൂടുതലും ചോദിക്കാറ്, എടുത്ത് എടുത്ത് കളയാനായിട്ട് ഞങ്ങൾ പൈസ തരാം, അതിനകത്ത് വളരെ മേജറായിട്ടുള്ള പല മസിൽസും അറ്റാച്ച്ഡ് ആണെന്ന്. കോക്സിക്സിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ പറയുന്ന മസിലുകളെല്ലാം അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. പലരും ഈ കോക്സിക്സ് എടുത്ത് കളഞ്ഞതിന് ശേഷം വളരെ ഭംഗിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതായത് കോക്സിക്സ് എന്ന് പറയുന്നത് ഒരു വെസ്റ്റിജിലായിട്ടുള്ള ഓർഗനാണ് എന്നാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫോസിലുണ്ട്, ഒരു പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രൊക്യൂൺസോൾ എന്ന് പറഞ്ഞ ഒരു ജീവി. ഈ ജീവി എന്ന് പറയുമ്പോൾ നമ്മൾ അന്ന് കിട്ടിയ ഫോസിലുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയതാണ്, ഏറ്റവും ബാക്കിലുള്ള നമ്മൾ ടെയിൽ ബോൺ എന്ന് പറയാൻ പറ്റുന്ന ആ ഒരു ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് നീളമുള്ള വാ വാലുകളില്ല, അല്ലെങ്കിൽ ആൾക്കുരങ്ങുമായിട്ടുള്ള സാമ്യത വളരെ കൂടുതലാണെന്നുള്ളത് കാണാൻ പറ്റും. മരത്തിൻ്റെ മക മുകളിലൊക്കെ ജീവിച്ചിരുന്ന ഒരു ജീവി തന്നെയാണ്, പക്ഷേ വാല് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ വാല് നഷ്ടപ്പെടാനുള്ള കാര്യം എന്താണ് എന്ന് പഠിച്ച ഒരാളിനെ കുറിച്ചിട്ടാണ് നമ്മളെന്ന് പറയുന്നത്. ബോക്സിയ എന്നാണ് എഴുതുന്നത്, B O X I A എന്നാണ് പുള്ളിയുടെ പേര് പറയുന്നത്. ചിലർ ബോക്സിയെ എന്നൊക്കെ പറയാറുണ്ട്. എങ്ങനെയാണ് അതിനെ പ്രൊണൗൺസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ബോക്സിയ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വിഷയത്തിൽ പഠിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബോക്സിയ ഒരു സമയത്ത് വീഴുകയും കോക്സിക്സിന് ഇഞ്ചുറി വന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബോക്സിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി അന്നൊരു റിസർച്ച് വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ സ്റ്റെം സെല്ലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇതിനകത്ത് റിസർച്ച് ചെയ്താലോ എന്ന് പുള്ളി തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പഠിക്കാൻ തീരുമാനിച്ച ഒരു ഏരിയ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പരിണാമത്തിൽ ഈ വാല് ഇല്ലാതായി പോയത് എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് അവരെടുത്ത ഒരു ആ റിസർച്ച് മെത്തഡോളജിയിൽ എടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളെപ്പോഴും എംബ്രിയോണിക് സ്റ്റേജിലുള്ള ഒരു ഒരു കുഞ്ഞെങ്ങനെയാണ് വികസിച്ച് വരുന്നത് എന്നുള്ള പഠിക്കുന്ന ഒരു ശാഖയുണ്ട്, എംബ്രിയോളജി എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യം, മനുഷ്യന് ഒരു മുപ്പത്തൊന്ന് ദിവസമൊക്കെ ആവുന്ന സമയത്ത് ഒരു ചെറിയ വാല് പോലെയുള്ള ഒരു ഒരു സംഭവം ഉണ്ടാവുകയും അതിനുശേഷം അത് ഡിസപ്പിയർ ചെയ്യുക അല്ലെങ്കിൽ തിരിച്ച് പുറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നട്ടെല്ലുകളെ എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു നൂറ്റി മുപ്പതോളം ജീനുകൾ ഈ വാലും അല്ലെങ്കിൽ സ്പൈനൽ കോഡിൻ്റെ, അതായത് സുഷു സുഷുമ്ന നാഡിയുടെ ഫോർമേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ എല്ലാ ജീവികളിലും വാലുണ്ട്, പക്ഷേ വാലില്ലാത്ത എവിടെയാണ്? അതായത് കുരങ്ങുകളിലും നമുക്ക് വാല് കാണാൻ പറ്റും. വളരെ മസ്കുലേച്ചറുള്ള വാലാണ്. ന്യൂ വേൾഡ് മങ്കിയൊക്കെ ആണെങ്കിൽ പ്രീഹെൻസൈലായിട്ടുള്ള ടൈലാണ്, വാല് കൊണ്ട് അവർക്ക് മരത്തിൽ തൂങ്ങിക്കിടക്കാൻ വരെ പറ്റും. പക്ഷേ ആൾക്കുരങ്ങുകളിലേക്ക് വരുമ്പോഴാണ് നമുക്കത് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആൾക്കുരങ്ങുകളിൽ ആൾക്കു ആൾക്കുരങ്ങുകളുടെ ജീനും അതിനോടൊപ്പം തന്നെ മറ്റ് ജീവികളെയും തമ്മിൽ കമ്പയർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എംബ്രിയോണിക് സ്റ്റേജിനകത്തുള്ള ഈ പല ജീവികളെ തമ്മിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇതിനകത്തുള്ള വ്യത്യാസം എന്ന് മനസ്സിലാവും. അപ്പോൾ മനുഷ്യനെ ഏതാണ്ട് ഒരു മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടോളം ജീന് ജീനുകളാണ് ഈ സ്പൈനൽ കോഡിൻ്റെ ഫോർമേഷനോ അല്ലെങ്കിൽ നട്ടലിൻ്റെ ഫോർമേഷൻ, ബ്രെയിൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, അല്ലെങ്കിൽ വാലുണ്ടാവാനോ വാലില്ലാതിരിക്കാനോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള നട്ടെല്ലുകളുടെ കാര്യത്തിനകത്തേക്ക് പഠിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഓർത്തോലോഗ് എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മറ്റ് ജീനുകളെക്കുറിച്ച് പഠിച്ചു. എന്നിട്ട് ഇവർ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കിയത് ഈ ഇതിനകത്ത് ഒരു ജീൻ, അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഒരു ജീനിനെ കുറിച്ചിട്ടാണ്. ടി ബോക്സ് ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ എന്ന് പറയുന്ന ടി ബി എക്സ് ടി എന്ന് പറയുന്ന ഒരു ജീനിനെ കുറിച്ചിട്ടാണ് ഇവർ കൂടുതൽ പഠിച്ചത്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ജീനുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. നമുക്കറിയാം എല്ലാ ഇതിനകത്തും ഡി എൻ എ ഉണ്ട്. അപ്പോൾ ഡി എൻ എയുടെ ഒരു കഷ്ണം, ഒരു പ്രോട്ടീൻ കോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ജീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീൻ്റെ ജോലി എന്താണ്? ജീൻ എങ്ങനെയാണ് അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറേ സംഭവങ്ങൾ നടക്കാറുണ്ട്. ഈ ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള സാധനത്തിനകത്ത് ആർ എൻ എ പോളിമറൈസ് എന്ന് പറഞ്ഞ ഒരു എൻസൈം വന്നിട്ട് ഇത് അൺസിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള വീക്കായിട്ടുള്ള ഹൈഡ്രജൻ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇതിനൊരു ടെംപ്ലേറ്റ് കോപ്പി ചെയ്യാനായിട്ട് ഉണ്ടാക്കുകയാണ്. അതിനെയാണ് നമ്മൾ എം ആർ എൻ എ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെസ്സഞ്ചർ ആർ എൻ എ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഇത് ഒറ്റയടിക്ക് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, അത് വളരെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് കോഡ് ചെയ്യാൻ, അതായത് പ്രോ പ്രോട്ടീൻ ഉണ്ടാക്കാനായിട്ട് കോഡ് ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്, നോൺ കോഡിംഗ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ഈ കോഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടാക്കാൻ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ആ ഭാഗങ്ങളെയാണ് നമ്മൾ എക്സോണുകൾ എന്ന് പറയുന്നത്. എന്നാൽ കോഡ് ചെയ്യാൻ ഉപയോഗിക്കാത്ത തന്നെ ഇൻട്രോൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഡി എൻ എയുടെ ഒരു കഷ്ണമാണ് ജീൻ എന്ന് പറയുന്നത്. ഈ ജീൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു പ്രോട്ടീൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് എം ആർ എൻ എ ഉണ്ടാക്കുന്നു. ആദ്യം എം ആർ എൻ എ ഉണ്ടാക്കുന്നത് ഒരു എന്താ പറയുക, ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു pre M R N A എന്ന് പറഞ്ഞ ഒരു സംഗതിയായിട്ടായിരിക്കും. ഈ പ്രീ എം ആർ എൻ എയെ തിരിച്ച് പ്രോപ്പറായിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള എം ആർ എൻ എ ആക്കി മാറ്റുന്നത് ഇതിൻ്റെ ഇടയിലുള്ള ഇൻട്രോൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ നോൺ കോഡിംഗ് ആയിട്ടുള്ള പോർഷനുകളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് സ്പ്ലൈസിങ് എന്ന് പറഞ്ഞിട്ട് ഇതിനെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അത് നേരെ റൈബോസോമിൽ പോകുന്നു, പ്രോട്ടീനുകൾ ഉണ്ടാക്കുന്നു. ഇതാണ് യൂഷ്വലി ഒരു ഒരു ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ സംഭവവും ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. പ്രോട്ടീൻ ഉണ്ടാക്കുന്നതിന് പറയുന്ന പേരാണ് ട്രാൻസ്ലേഷൻ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ നോൺ കോഡിംഗ് ആയിട്ടുള്ള പോർഷനിൽ വരുന്നതെല്ലാം ആവർത്തിച്ച് വരുന്ന ചില സീക്വൻസുകളാണ് അല്ലെങ്കിൽ ചില സംഗതികളാണ്. അപ്പോൾ ഈ സംഗതികൾ ഇതിന് നമ്മൾ പറയുന്നത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കാനുള്ള സാധനം, ഇതിന് ട്രാൻസ്പോസോൺ എന്നാണ് പറയുന്നത്. ട്രാൻസ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എടുത്ത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ റെട്രോ ട്രാൻസ്പോസോൺസ് എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്. അതായത് ഇതിനെ നമ്മൾ പറയുന്ന പേര് ജമ്പിങ് ജീനുകൾ എന്നാണ്. ഇതിൻ്റെ ഇടയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാൻ പറ്റുന്ന ഒരു സംഗതി സംഗതിയാണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ചെയ്യുന്ന കാര്യം എന്താണ്? ഒരു ജീനിന് ഒന്നല്ലാതെ വേറെ തരം പ്രോട്ടീനുകൾ ഉണ്ടാക്കാനും കൂടി പറ്റുന്നു എന്നുള്ളതാണ്. വേറെ തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റ് സ്പ്ലൈസിങ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ വേറെ തരം ഈ സ്പ്ലൈസിങ് അല്ലെങ്കിൽ ജോയിൻ്റ് ആവുന്ന രീതിയിൽ മാറുന്നത് കൊണ്ട് തന്നെ ഒരു ജീൻ കൊണ്ട് തന്നെ മൾട്ടിപ്പിൾ വേറെ ഐസോഫോംസ് എന്നാണ് അതിന് പറയുന്നത്, ഐസോഫോംസ് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കോഡ് ചെയ്യുന്ന ഭാഗങ്ങളല്ല, നോൺ കോഡിംഗ് ആയിട്ടുള്ള ഭാഗങ്ങൾ കാരണമാണ് ഈ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇവർ മനസ്സിലാക്കിയത് പഠിച്ചപ്പോൾ എ എൽ യു വൈ എന്ന് പറയുന്ന ഒരു ചാടിക്കളിക്കുന്ന സംഗതി അല്ലെങ്കിൽ ഒരു ഡി എൻ എയുടെ കഷ്ണത്തിൻ്റെ ഇൻസേർഷൻ കാരണമാണ് ഈ പറയുന്ന വാല് മുറിയൽ സംഭവം ഉണ്ടാക്കുന്നത് എന്നാണ് അവർ ഹൈപ്പോത്തസിസ് ചെയ്തത്. അതായത് ഈ പറയുന്ന സംഗതി ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ടി ജീൻ, നേരത്തെ ഞാൻ പറഞ്ഞ ടി ജീനിന് പല പല ഐസോഫോംസ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൽ ഒരു ഐസോഫോം ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? വാലിൻ്റെ നീളം കുറയുകയോ വാലില്ലാതാവുകയോ ചെയ്യുന്നു. ഇങ്ങനെ ഹൈപ്പോത്തസിസ് ചെയ്താൽ മാത്രം പോരല്ലോ, അവർ നാച്ചുറലി പരീക്ഷണം നടത്തി നോക്കണം. അവർ പരീക്ഷണം നടത്തിയത് മൈസിലാണ് അല്ലെങ്കിൽ എലികളിലാണ്. എലികളിൽ അവർ ഈ പറഞ്ഞ അതേ സംഗതി ചെയ്ത് നോക്കിയപ്പോൾ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ എലിയുടെ വാല് വളരെ ചെറുതായിരിക്കുകയോ ഇല്ലാതിരിക്കുകയോ കുറ്റിയായിട്ടിരിക്കുകയോ ചിലതിൻ്റെ വാലിൻ്റെ നീളം കുറയുകയോ ഒക്കെയാണ് ചെയ്ത് കണ്ടത്. മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ അവർ കണ്ട ഒരു കാര്യം, ചില എലികളിൽ അതിൻ്റെ സ്പൈനൽ കോളത്തിൻ്റെ താഴ്ഭാഗം അടയാതെ വരികയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. കാര്യം ഇതേ ജീൻ തന്നെയാണ് മനുഷ്യനിൽ ഇപ്പോൾ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു കുട്ടിക്ക് ചിലപ്പോൾ താഴ്ഭാഗം അടയാതെ വരും, സ്പൈന ബിഫിഡ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതിന് കാരണക്കാരനായതും ഈ ജീനാണ്, അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന പ്രോട്ടീൻ മറ്റ് ജീനുകളെയും കൂടെ അഫക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജീനുകളെയും കൂടെ അതിന് വേണമെങ്കിൽ അഫക്റ്റ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ സ്വിച്ചിങ് ഓണും ഓഫും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെക്കാനിസമാണ് ഈ പറയുന്ന സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ കണ്ടുപിടിച്ചത് വളരെ വലിയൊരു ഡിസ്കവറിയാണ്. ഇത് വാലില്ലാതായത് ഇതുകൊണ്ട് മാത്രമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ് എന്ന് അവരും അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടുപിടുത്തമാണ്. അതായത് കോഡ് ചെയ്യാത്ത ഭാഗത്തുള്ള ഒരു കാര്യം വേണമെങ്കിലും കോഡ് ചെയ്യുന്നതിന്, ഇപ്പോൾ നമ്മൾ സാധാരണ മ്യൂട്ടേഷനെ പറ്റി ഡി എൻ എയിലുള്ള മ്യൂട്ടേഷനൊക്കെ പറയുന്നത് എവിടെയാണ്? കോഡ് ചെയ്യുന്ന ഭാഗത്തുള്ള മ്യൂട്ടേഷനുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ എപ്പോഴും സംഭവിക്കുന്ന റാൻഡം ആയിട്ടുള്ള, ഇത് റാൻഡം ആയിട്ടുള്ള മറ്റൊരു ഇവൻ്റാണ്. നോൺ കോഡിംഗ് ആയിട്ടുള്ള ഒരു സംഗതി കാരണം അതിൻ്റെ പ്രോട്ടീൻ സിന്തസിസിനകത്ത് അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്നത് വേറെ ഐസോഫോം ആയി മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വാലില്ലാത്തതുപോലെയുള്ള ചില ഫങ്ഷൻസിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്പ്ലൈസിങ് സംഭവിക്കുമ്പോൾ തന്നെ അതിനകത്ത് വ്യത്യാസം വരുന്നു, അത് മറ്റ് പ്രോട്ടീനായിട്ട് മാറുന്നു. ചില കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത് ഇപ്പം നേച്ചറിൽ വന്ന ഈ ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് വാലില്ല എന്ന് പഠിച്ചു തുടങ്ങുന്നതിന് വളരെ സഹായകരമായിട്ടുള്ള, നമുക്ക് പറയാം നടക്കും നടന്നു തുടങ്ങുന്ന സമയത്ത് വാല് കൊണ്ടുള്ള ഡിസഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ വാലില്ലാത്ത ജീവികൾക്ക്, ഇപ്പോൾ മരത്തിൽ കയറി കയറി നടക്കുന്ന ഒരു ജീവിക്ക് വളരെ മസ്കുലേച്ചർ ഉള്ള ഒരു ടെയിൽ ഉണ്ടെങ്കിൽ ഇത്രയും ബോഡി വെയിറ്റ് ഉള്ള ആൾക്കുരങ്ങ് പോലെയുള്ള സാധനത്തിൽ താഴെ വീണ് കഴിഞ്ഞാൽ ഉണ്ടാവാൻ സംഭവിക്കുന്ന ഇഞ്ചുറി, അതിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് എങ്ങനെ പോകും, എങ്ങനെയാണ് വളരെ നീണ്ട കൈകൾ ഗിബണ്ട പോലെയുള്ള കൈ കൊണ്ട് അവർക്ക് മരത്തിൽ തന്നെ ബാലൻസ് ചെയ്യാൻ, സാധാരണ രീതിയിൽ വാല് ബാലൻസ് ചെയ്യാൻ ഉപയോഗിക്കും, കൈ കൊണ്ട് ബാലൻസ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുവിധം അറിയാമെങ്കിലും പക്ഷേ ഒരു ഒരു ജനറ്റിക് ലെവലിലുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത് ഈ പഠനത്തോടു കൂടിയാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഞാനൊരു തുടക്കം എന്നുള്ള രീതിയിൽ പറഞ്ഞു വയ്ക്കുന്നു എന്നുള്ളൂ. ഇത് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ഈ പേപ്പർ പുറത്തിറങ്ങിയത്. ഇതിനു മുമ്പ് അത് പ്രീപ്രിൻ്റായിട്ട് അവൈലബിൾ ആയിരുന്നു. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേപ്പറാണ്. ഞാൻ ഈ റിസർച്ചറിൻ്റെ ട്വീറ്റിൻ്റെ ഒരു ലിങ്കും അതിനോടൊപ്പം തന്നെ പുള്ളി തന്നെ അതിൻ്റെ ഫുൾ നേച്ചറിൻ്റെ ആ പേപ്പർ, അതൊക്കെ ഒരു പെയ്ഡായിട്ട് വായിക്കേണ്ട ഒരു പേപ്പറാണ്, അതിനകത്ത് തന്നെ പുള്ളി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പഠനം മൊത്തമായിട്ട് വായിക്കാനും പറ്റും. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വാലിൻ്റെ പരിണാമത്തിന് അല്ലെങ്കിൽ ഏത് സമയത്താണോ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത് അവിടെ എന്താ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഒരു പിക്ചറെങ്കിലും നമുക്ക് കിട്ടാനായിട്ട് ഈ ഒരു പഠനം സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയ ഇൻഫർമേഷൻ ആണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കണം താല്പര്യമുണ്ടെങ്കിൽ Lucy സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.